നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
പ്രമുഖ സാഹിത്യകാരനും അധ്യാപകനുമായിരുന്ന എം എസ് കുമാറിന്റെ സ്മരണാർത്ഥം അക്ഷരജാലകം പബ്ലിക്കേഷനും അക്ഷരജാലകം സാംസ്കാരിക കൂട്ടായ്മയും ചേർന്ന് ഏർപ്പെടുത്തിയ സംസ്ഥാന ഗുരുശ്രേഷ്ഠ പുരസ്കാരം തിരൂർ പൊറൂർ V M H M A L P school പ്രധാനാധ്യാപിക V ഹർഷയ്ക്ക്.
പ്രമുഖ സാഹിത്യകാരനും അധ്യാപകനുമായിരുന്ന എം എസ് കുമാറിന്റെ സ്മരണാർത്ഥം അക്ഷരജാലകം പബ്ലിക്കേഷനും അക്ഷരജാലകം സാംസ്കാരിക കൂട്ടായ്മയും ചേർന്ന് ഏർപ്പെടുത്തിയ സംസ്ഥാന ഗുരുശ്രേഷ്ഠ പുരസ്കാരം തിരൂർ പൊറൂർ V M H M L P school പ്രധാനാധ്യാപിക V ഹർഷയ്ക്ക്. അധ്യാപന രംഗത്തും സാമൂഹിക സാംസ്കാരിക മേഖലകളിലെ മികവ് പുലർത്തുന്ന അധ്യാപകരെയാണ് പുരസ്കാരത്തിനായി പരിഗണിച്ചത്. പതിനായിരം രൂപയുടെ പുസ്തകങ്ങളും പ്രശസ്തി പത്രവും ഫലകവും ഉൾപ്പെടുന്നതാണ് ഗുരുശ്രേഷ്ഠ പുരസ്കാരം. കുറ്റിപ്പുറം നടുവട്ടം സ്വദേശിനിയാണ് ഹർഷ. ഹയർ സെക്കൻഡറി അധ്യാപകനായ വി കെ രാജേഷാണ് ഭർത്താവ്. മക്കൾ അഭിരാം, ആരോഷ്. ഹർഷ ഉൾപ്പെടെ കേരളത്തിലെ ശ്രദ്ധേയരായ നാല് അധ്യാപകർക്കാണ് ഇത്തവണത്തെ പുരസ്കാരം. T V N news, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top Ten Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, I E L T S, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.